കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുകയാണ് ഓച്ചിറയിൽ ഓങ്കാരമൂർത്തിയായ പരബ്രഹ്മം. ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നുവെന്ന് വിശ്വാസമുണ്ടെങ്കിലും ശിവസങ്കല്പമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ദക്ഷിണകാശി എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നു. ഓച്ചിറക്കളിയും ഓച്ചിറക്കാളയും ഇവിടുത്തെ പ്രത്യേകതകളാണ്. പ്രസാദമായി നൽകുന്നത് മണ്ണാണ്. കന്നിമാസത്തിലെ തിരുവോണത്തിന്, അതായത് 28-ാം ഓണത്തിന് കന്നുകാലികളുടെ ഓണമായും ആഘോഷിക്കപ്പെടുന്നു. എല്ലാ വർഷവും ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഓച്ചിറ വൃശ്ചികം ഉത്സവം ആഘോഷിക്കുന്നു. ഇവിടെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജയോ ഇല്ല എന്നുള്ളതാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. പരമാത്മാവ് അല്ലെങ്കിൽ നിർഗുണ പരബ്രഹ്മം എന്നറിയപ്പെടുന്ന അരൂപിയായ പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. കിഴക്കേ ഗോപുര കവാടം മുതൽ ഏകദേശം 2.5 ഏക്കർ സ്ഥലത്ത് ശൈവ വൈഷ്ണവ സങ്കല്പത്തിലുള്ള ആൽത്തറയും ചില കാവുകളും അടങ്ങുന്നതാണ് ഇവിടുത്തെ ക്ഷേത്ര സങ്കല്പം. ഇതിൽ പരമശിവനെയും വിഷ്ണുവിനെയും രണ്ട് ആൽത്തറകളിൽ ആരാധിക്കുന്നു. അഗതികളും അനാഥരുമായ ധാരാളം ആൾക്കാരുടെ അഭയകേന്ദ്രവും കൂടിയാണ്. ഇവിടുത്തെ 12 വിളക്കെന്ന പ്രസിദ്ധമായ ഉത്സവം വൃശ്ചികം 1 മുതൽ 12 വരെയാണ്. ഓച്ചിറ പരബ്രഹ്മത്തെ അല്ലെങ്കിൽ ശിവനെ ആരാധിച്ചാൽ ദുരിതശാന്തിയും മോക്ഷപ്രാപ്തിയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.